അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജിസയെയാണ് അനുമോദിച്ചത്. എസ്.എസ്.കെ ശാസ്താംകോട്ട ബിആർസിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
സമഗ്ര ശിക്ഷ കേരളം ശാസ്താംകോട്ട ബിആർസിയുടെ നേതൃത്വത്തിലാണ് അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജിസയെയാണ് അനുമോദിച്ചത്. എസ്.എസ്.കെ കൊല്ലം ഡിപിസി ജി.കെ. ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ജിസമോളുടെ ബാച്ചിൽ 25 കുട്ടികളായിരുന്നു അന്ന്. അത് അല്ലേ? ആദ്യത്തെ ആദ്യത്തെ ബാച്ചിൽ 25 കുട്ടികൾ. പിന്നെ ഇപ്പോൾ 40 പേരായി. ഇവരുടെ ബാച്ചിൽ 25 കുട്ടികളാണ്. അപ്പോൾ എത്ര അപേക്ഷകരുണ്ടായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കണം. ആയിരക്കണക്കിന് പേര് ജില്ലയിൽ അപേക്ഷിച്ചു. അപേക്ഷിച്ചിട്ട് അതിൽ നിന്ന് ഷോർട്ടാക്കി ഷോർട്ടാക്കിയിട്ട് ഒരു 25 പേരിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ 25 പേരിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൊട്ടിയത്ത് നമ്മുടെ അനിമേഷൻ സെന്ററിൽ വെച്ചാണ് ഇവർക്ക് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അനിമേഷൻ സെന്ററിൽ വെച്ച് ഈ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പല തലങ്ങളിലുള്ള കുട്ടികളുണ്ട്. കാരണം പല സാമൂഹ്യാവസ്ഥയിൽ നിന്ന് വരുന്നവരാണ്. അവർ വളരെ മിടുക്കരാണ്, പഠിക്കാൻ മിടുക്കരാണ്. പക്ഷേ ഇവരുടെ എല്ലാം സാമൂഹ്യ അന്തരീക്ഷം പലതാണ്. അതിനകത്ത് ഇങ്ങനെയുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പല കുട്ടികളെയും അടുത്ത് നിന്നുകൊണ്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ടച്ചിങ് ആണ്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡ് അംഗം രജനിയം അധ്യക്ഷത വഹിച്ചു. ബിപിസി റോഷിൻ എം നായർ സ്വാഗതം പറഞ്ഞു. സബീന എസ്, ബുഷറ കെ, ആശ സഹദേവൻ, രമേശ് എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.